എനിക്ക് ഈ കറുത്ത കട്ടയും വെളുത്ത കട്ടയും ഒന്ന് പരിചയപ്പെടുത്തി തരണം.
അത്രയുള്ളോ? കറുത്ത കട്ടകളെ ഇത് ഉല്ലാസം, വെളുത്ത കട്ടകളെ ഇത് ഉല്ലാസം.
അതല്ലെന്ന്. ആ നാലിന്റെ പട്ടി എന്നില്ലേ?
നാലിന്റെയോ?
ആ, ഒരു 4 4, ആ ഇരുനാല്
ഒരു 4 4, ഇരുന്നാലും 4, കിടന്നാലും 4, നിന്നാലും 4.
എടാ ഇരുനാല് 8.
4 8.
കൊള്ളാം. എടാ ഇത് വാതിലടക്കാതാന്നോടാ ഈ സ്കാൻ ചെയ്തേ?
അതെന്തുവാ?
വന്നോന്റെ പോയോന്റെ എല്ലാം തല ഇതിനകത്തുണ്ട്.
ആ
ഇത് അവിടെ കൊണ്ട് കൊടുത്തിട്ടേ നിന്റെ തല എവിടാന്ന് വെച്ചാ അവിടെ ശരി ഇട്ടോണ്ട് വാ.
ആ ഞാൻ ഇനി അവിടെ പോയിട്ട് എപ്പ വരാനാ? തുണി കഴുകിയിട്ട് കുളിച്ച് കയറാൻ നോക്കും, നേരത്തെ വീട്ടിൽ പോണ്ടേ?
നീ എന്തുവാ സുമേഷ് അങ്ങനെ പറയുന്നേ?
അതെന്തുവാ?
ഞാൻ രാവിലെ ഒന്ന് കുളിച്ചില്ലയോ? വൈകിട്ടൊന്ന് കുളിക്കാം. അങ്ങനെ രണ്ടു നേരം കുളിക്കാനുള്ള വരുമാനമൊന്നും എനിക്കില്ല. ആടിനെ വയറിളക്കം അവര് പഴത്തൊലി കൊടുത്തോണ്ടിരിക്കുക.
ആ അയ്യോ, സംഭവം എന്തുവാന്നറിയാവോ?
ഇല്ല,
ഈ പഴത്തല് കൊടുത്തിട്ടേ വയറി പിടിച്ച് കാണത്തില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ
ഈ ആടിന് നീ പഴത്തൊലി കൊടുക്കുവാന്നോ? കൊടുക്കുമ്പോ അതിന്റെ വയറിന് പിടിച്ചോണം, മുറുകെ പിടിച്ചോണം കേട്ടോ.
ജയന്തി പോയോ?
ജയിലിൽ പോയിട്ട് 2 വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? അപ്പൊ 2 പിള്ളേരും ഉണ്ട്.
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു 10-25 എണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോ
ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്ത് ഈ കാമെന്നങ്ങണ്ടാ പറയുന്നത്?
കാം.
ആ
ഹലോ ബൈ, ഇന്നവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമാ കേട്ടോ. ഒരു കാര്യം ചെയ്, നീ ഇങ്ങ പോലെ നമുക്ക് ഇന്ന് ഇവിടെ കാമാ. ഈ മരുന്ന് എന്തോനുള്ള നിനക്കറിയാമോ?
എന്തോനുള്ളതാ?
എടാ ഈ അതെന്തോ അസുഖത്തിനുള്ള നിനക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
അപ്പൊ പിന്നെ ഇതെന്തോ ഇല്ലേ ഇത്? എതിനകത്തല്ലേ പിഴിഞ്ഞ് കേട്ടി ഞാൻ.
എവറസ്റ്റ് കൊടുമുടിയുടെ കീഴിൽ കിടന്നത് കീഴടക്കിയത് ആര്?
ആംസ്ട്രോങ്.
ഇവിടെ അത് ചന്ദ്രനിൽ പോയത്.
അവിടുന്ന് എളുപ്പമല്ലായിരുന്നോ? അവിടോട്ട് പോയി അതും കൂടെ കുത്തിയയച്ച് ഇതാലോട്ട് പോരത്തില്ലായിരുന്നു.
ഇത് ഫെബ്രുവരി 29-ാം തീയതി വരാനല്ലേ നിങ്ങളോട് പറഞ്ഞത്?
ഞാൻ ഫെബ്രുവരി 29-ാം തീയതിയാണ് ഇവിടെ വന്നതാ.
ആ ആ അതെന്തുവാ, തിരുവനന്തപുരത്ത് മാർച്ചായിരുന്നു.
ഒരൊറ്റ ജീവനക്കാർ ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് മാർച്ചായിരുന്നെങ്കിൽ നമ്മുടെ ഇവിടെ ഫെബ്രുവരി 29 അല്ലായിരുന്നോ?
അത്.
നീ എന്നെ ചീത്ത വിളിച്ചില്ലയോ? എന്നെ വിളിച്ചു, എൻ്റെ അപ്പനെ വിളിച്ചു, എൻ്റെ അമ്മയെ വിളിച്ചു, എൻ്റെ ഭാര്യയെ വിളിച്ചു. അതെന്തിനായിരുന്നു?
അതോ അയ്യോ പോവരുത്, അതൊക്കെ കാര്യമായിട്ടങ്ങ് എടുത്തോ?
പിന്നെ ആ ആ ആ ആണാ?
തന്തയ്ക്കും തള്ളക്കൊക്കെ വിളിച്ചതല്ലയോ? ചുമ്മാ വിളിച്ചതാ, ചുമ്മാ വിളിച്ചതാ.
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்க.
6 മാസം മുമ്പ് മരിച്ചു പോയില്ലേ?
ആ എന്തുവാ കിടപ്പായിരുന്നോ? വയ്യായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു, അവൻ എന്തിനാ മരിക്കാൻ പോയേ?
അത് ശരിയാണല്ലോ.
മാമന് പെട്ടെന്ന് മരിക്കേണ്ട ഒരു ആവശ്യം വന്നു, മാമൻ അങ്ങ് മരിച്ചു. നിങ്ങൾ
പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി.
ബാഹുബലി പുഴ നീന്തും പായും പൂലി.
കിഴക്കെവിടാ?
കിഴക്ക്
എവിടെ കിഴക്കെവിടാന്നാ?
കിഴക്ക് തോണ്ട്.
ഇത് പിന്നെന്തുവാ?
ഇത് ഈ കൈ പൊങ്ങുമ്പോ എന്റെ ഈ കൈ ബാലൻസ് ആകും.
പോയിരിക്കാം, ബാക്കി നീ പറഞ്ഞ.
ഏയ്
നീ എട്ടാ
ടീച്ചറെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അശോകൻ എന്നായിരുന്നു പേര്. ഞങ്ങളുടെ വീട്ടുകാരും സമ്മതിച്ചില്ല. എവിടോ വില്ലേജ് ഓഫീസറായിട്ട് ഇരിക്കുക.
പണി അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാ.
പോന്ന എന്റെ പൊന്നോ.
ചാക്കെടുക്കാൻ വരട്ടെ, ഇതെടുക്കാൻ പറ്റും ഇതല്ലേ?
ഓ എന്റെ ദൈവമേ, പറയണ്ട, ഇനി അവളുമാര് വന്ന് തുടങ്ങാടി.
തുടങ്ങാം തുടങ്ങാം.
ദൈവമേ.
സൂര്യനായി തഴുകി ഉറക്കമുണർത്തും എന്നച്ഛനെയാണെനിക്കിഷ്ടം.
എന്താ അച്ഛൻ ഞാൻ പറഞ്ഞിട്ടില്ല, പണിക്ക് പോകുന്നതിന് പുറകെ സൂര്യൻ വിളിക്കരുതെന്ന്.
അറിയാതെ ഉരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം.
ആ വൈദ്യരെ
ചൊറിച്ചിൽ എന്താ ചെയ്യാൻ പറ്റും?
അരി എടുക്കണം.
ആ
അരി എടുത്ത് ചട്ടിയിലിട്ട് വറുത്ത് നല്ല ഇടഞ്ഞ് പൊടിയാക്കി പിന്നെ 4 മണിയാകുമ്പോൾ എണീറ്റ് ഒരു ചന്ദനം തൊട്ടാൽ മതി.
അന്നേരം
ചൊറിച്ചത് മാത്രം.
ആ ഇത് വല്ലാത്ത
നമസ്കാരം, ഞാൻ SI Santhan. എന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന കള്ളൻ പവിത്രന്റെ ഭാര്യയ്ക്ക് എത്രാമത്തെയാണോ എന്തോ എന്റെ എല്ലാ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു കേട്ടോടാ റസ്കൽ.
എൻ്റെ മൊബൈൽ പൈസ ഇല്ല, ഒന്ന് റീചാർജ് ചെയ്യുന്നു.
ആഹാ എടാ അതെന്തോന്നറിയാം, നേരം വെളുക്കുമ്പോൾ സൂര്യൻ എന്റെ ഈ നെറുന്തലേക്കോട്ട് അടിക്കുന്നത്. അതിനെ ഞാൻ ബിജുവിന്റെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് കിട്ടി.
ആ റീചാർജ് ഇവിടെ ഇല്ല.
ഇല്ല.
കുമ്പ്.
ആ ഓ എന്തോ പറച്ചടാ പറഞ്ഞ, നീ കളരി പഠിക്കണ്ട, 10 കുമ്പ് പഠിച്ചതിന് കൊഴിയാവല്ലോ.
ഞാൻ ചോദിച്ചതല്ല, കുമ്പു.
അയ്യോ ഏറ്റ കളിയാണല്ലോ. ഇടാനാണോ
ആ മൊബൈൽ ഫ്ലൈറ്റ് മോഡ് ഇടുക.
മൊബൈൽ ഫോണോ?
എന്താ കാണിക്കുക?
ഫ്ലൈറ്റ് മോഡിൽ ഇടാൻ പറഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഞാൻ ഇങ്ങോട്ട്.
വിളിച്ചു പറഞ്ഞു LIC-കാരന് 1000 രൂപ, ലോണുകാരന് 2500 രൂപ.
ആ അതെ അതെ സാധനം
എടാ ഇത് ഇവള്, എടാ ഇവള് ഇതിനകത്ത് കൊണ്ട് എഴുതി വെച്ചാ കണക്കെല്ലാം കൂടെ.
കഥാപ്രസംഗം നോക്കിക്കൊണ്ട് പറ്റ
ആശാനെ
എനിക്ക് പഠിക്കാൻ കയറുകയും ചെയ്യാം, ഇവനിത് അറിയത്തുമില്ല.
തനിക്ക് തീരെ വിദ്യാഭ്യാസം ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. താൻ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? 10?
അല്ല മടക്കി വരുന്നല്ലോ ഉള്ളോ.
പൊടിയും കൊച്ചാട്ടാ, പൊടിയും കൊച്ചാട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന്. എന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പോഴോ ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ ഉമ്മ. അയ്യോ, തൊട്ടാ നിങ്ങളുടെ വിളി മുടങ്ങിയത്.
ഏത് ഫോട്ടോ ആയിരുന്നു അത്?
തറേ ഫോൺ വെച്ചിട്ട് അലക്ക് കല്ലേ ഇരുന്നോണ്ട് ഫോട്ടോ എടുത്ത് എനിക്ക് അയക്കരുതെന്ന് പറഞ്ഞില്ലയോ?
എല്ലാരും കണ്ടോ അത്?
എല്ലാം കണ്ടു, എല്ലാം കണ്ടു പോലും.
നൂറേന്ന് പ്രോഗ്രാം കയറി നിൽക്കുക, നൂറേന്ന് ഞങ്ങൾ ഓടി നിൽക്കുക.
എങ്ങനെ എങ്ങനെ? അത് കറക്റ്റ്.
ഇറങ്ങിയത് എവിടാ? 5 ഒറ്റയാന.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു സത്യം, എണ്ണം സത്യം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ശ്രദ്ധിച്ചോണം ഉല്ലാസേ, ഇവിടെ ഞെക്കിയാ സാ കേക്കും, ഇവിടെ ഞെക്കിയാ രീ കേക്കും, ഇവിടെ ഞെക്കിയാ ഗാ കേക്കും, ഇതേ ഞെക്കിയാ മാ കേക്കും.
ആ ശ്രദ്ധിച്ചോളാം. ആ ആ അതേ ഞെക്കിയാലോ?
ഇവിടുന്നല്ല ഇവിടുന്ന്. എന്തോ ചെയ്യാൻ, ഞാൻ ഇവിടുന്ന് കൊന്തി കൊന്തി ബക്കറ്റിലെ വെള്ളം അങ്ങ് തീരും. ഇപ്പൊ മൂന്നാമത്തെ പോക്കായി പോകുന്നത്.
ആ എന്റെ വെള്ളം എടുത്തോണ്ട് പോ.
ഇല്ല വെള്ളോ?
ആ ആന്തുവാ
ഓ മനസ്സ് മടിച്ചടാ. ഓ ഇനിയിപ്പോ ഞാൻ പോകുന്നില്ല. തന്നെയല്ല എനിക്ക് ഇതിനകത്തൊന്നും വലിയ വിശ്വാസവും ഇല്ല.
മുട്ടിന്റെ താഴോട്ട് വാദം, അത് മാറാൻ എന്തോ ചെയ്യണം?
അത് പോത്തിറച്ചി കഴിക്കണം.
ഞാൻ ഇറച്ചി കഴിച്ചു, എന്നിട്ട് പോത്തില്ല.
ആ അതെങ്ങനാ കാണുന്നേ? ആ പോത്തിന്റെ ഇറച്ചിയല്ലേ നീ കഴിച്ചേ, പിന്നെ പോത്തില്ല.
ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ.
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ എന്റെ അമ്മൂമ്മ പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് എണ്ണീര്.
അറിയാമോ?
കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കൊരു കമ്പി കുത്തി കയറ്റി വെച്ച് വൃത്തികേടല്ലേ അത്.
കമ്പി
അതെന്തുവാന്നറിയാമോ? എടാ ഇത്രയും സ്വർണ്ണം ഇട്ട് നടക്കുമ്പം ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ട്. അതിന് ഇത് ഏക്കായിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കമ്പിയായി.
ഒരു പോക്ക് പോവും.
ഞാനും ഉണ്ടേ.
അത് പറയുമ്പോ നീ മുമ്പിലെടുത്ത് അങ്ങ് ചാടുമല്ലോ.
ഇല്ല, ആ നോക്കാം.
അതിന് പേഷ്യന്റ് വരുന്നോ നോക്കണം കേട്ടോ. അതെങ്ങനാന്ന് പറ, കറ്റാർവാഴ കൊണ്ട് വെച്ചിട്ട് കൊല വെട്ടാൻ കാത്തിരുന്നോനാ.
ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്?
ആ മൈന.
ആ മൈനെ ഇങ്ങോട്ട് ഇറങ്ങി വാ. മൈനെ മയിലേ പറയടാ.
മയിൽ.
ആ പോയിരിക്ക അവിടെ.
എന്തെങ്കിലും ഹാജരാക്കിയെങ്കിലും നിനക്ക് ജാമ്യം കിട്ടത്തുള്ളൂ.
ഉള്ളോ? അപ്പൊ എന്ത് ചെയ്യും?
ഹരിക്ക് സ്ഥലം വല്ലതും ഉണ്ടോ എവിടെയെങ്കിലും?
എന്റെ പേര് സ്ഥലമുണ്ട്, ഹരിപ്പാട്.
ഓ എടാ
ആ സ്ഥലത്തിന് ആദ്യം എന്റെ പേരാ.
ഇന്നത്തെ വിഷയം
ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നു. എവിടെ കേട്ടെന്നറിയാവോ?
അഖിലേ, അഖിലേ,
ആണോ?
ആ സ്റ്റേജിൽ എത്ര അടി വേണം?
സ്റ്റേജിൽ എത്ര അടി വേണോ? ഞാൻ ഒരു കാര്യം പറഞ്ഞ, കഴിഞ്ഞ വട്ടം ഞാൻ നിന്നുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളുകൊണ്ട് വീതിച്ചു കൊള്ളണം.
എനിക്ക് വയ്യ.
രണ്ടടി വെച്ച് തന്നു, നാലടി.
അപ്പൊ 2 2 4 അടി മതി സ്റ്റേജില്.
സ്റ്റേജിന്റെ കണക്കാന്നോ?
സാരിയുടെ ഉള്ളി എന്തോ
ഇത് നോക്കണ്ട, ആരെങ്ങാണ്ട് നാക്ക് വീഴുതാ കല്ലെന്ന് കൊണ്ട് വെച്ചിട്ട് പോയേക്കുന്നു.
നാക്ക് പറഞ്ഞു പോലല്ല, ലൈബോയ് സോപ്പ് തേഞ്ഞ തൊട്ടിച്ച് വെച്ചേക്കുവാ.
ഞാൻ വെച്ച് നാക്കെങ്ങാണ്ട് ഒട്ടിച്ച് വെച്ചാ. നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണം.
എന്തോത്തിന്?
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ,
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതപ്പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ 95 വയസ്സുള്ള.
ഞാൻ നിങ്ങളുടെ സ്വന്തം ചന്ദ്രൻ സ്വാമി. ഈ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ തള്ളയ്ക്ക് എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല. എന്നാലും വേണ്ടുകയില്ല, ഇവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. ഓരോട്ടെട്ട് ഇരിക്കട്ടെ ഒരു 16,
ആ, ആർക്കാ?
ഒരെട്ടെട്ട് 8 16 3 4 3 8 16 8 പതിനെട്ട് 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 പതിനെട്ട്.
ആരോട് പറ്റട്ടെ?
എന്തോ വേണം? എന്തോ അവിടെ കടുപ്പത്തിലൊരു ചായ അവിടെ മിണ്ടാതിരിക്കട്ട് തരാം. നിങ്ങൾ കിടന്ന് വാവക്കാതെ നിങ്ങൾക്ക് ഒരു വിത്തോട്ട് ചായയിലെ മധുരം കുറച്ച് പണ തരാം. അവിടെ നിന്ന് മിണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആഗ്രഹം. ഈ കടയില് ഇതുവരെ ഒരു കച്ചവടം നടന്നിട്ടില്ല.
ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു. രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു, രണ്ടിന്റെ സൂചി ഒടിഞ്ഞു വെച്ചാൽ കുത്തിയപ്പോഴത്തെ എന്തോ ചെയ്യാൻ.
ആ എടി 150 പണിയുണ്ട്. 75 ദിവസം നീ ഇവിടെ ഇരിക്കുമല്ലായിരുന്നോ?
ആ
തഴമ്പ് കാണാൻ. ആ അതാ പറഞ്ഞു എഴുന്നേറ്റൊക്കെ ഒന്ന് നടക്കണം. എന്താ
എടാ, നീ ഈ സ്കൂളിൽ ഏത് വിഷയമാടാ പഠിച്ചേ?
ഞാനോ? ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ മുതൽ വിഷയമാ.
അത് എനിക്കറിയാലോ. നീ എൻ്റെ കുടുംബത്തെ എൻ്റെ പെങ്ങളെ കെട്ടിപ്പോ പോലും വല്ലാത്ത വിഷയത്തിലാണ് നീ.
പറഞ്ഞ് തീരുന്നതിനും പേടിക്കാം, ഞാൻ നിന്ന് റെഡിയാകണ്ടേ? ആ എടിച്ചേ. കണ്ടോ? ഇതല്ലോ അല്ലോ കേൾക്കാനുണ്ട്.
ആ, അത് കൊള്ളാം.
തായ് നോക്കി നീ ചിരിക്കുവാ, ഇത് അഴിക്കേ.
എനിക്കൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ.
ആ.
ഇത് അടൂരിന്റെ മണ്ടയെ കൂടാന്നോ ഫ്ലൈറ്റ് പോന്നേ?
അതെന്തോ അങ്ങനെ ചോദിക്കാൻ കാര്യം?
ഇവൻ അടൂർക്കാരനാ.
ആ.
ഞാൻ അതെല്ലാം ഉണ്ടെന്നറിഞ്ഞ ഒന്നി ഇവനെ എറിഞ്ഞിടും, അല്ലെ വലിഞ്ഞെങ്ങനേലും അവൻ അതേ കേറും. ചായ തുള്ളിയേ ഉള്ളൂ, കുടി.
അണ്ണങ്ങി വന്നേണ്ണ.
എന്തുവാടി?
കുഞ്ഞിനെ നോക്കിയേ.
ആ.
അണ്ണന്റെ അതേ ചായ.
നോ, നിന്റെ ചായ.
അണ്ണന്റെ ചായ.
നിന്റെ ചായ.
അണ്ണന്റെ ചായ.
ചായ കൊള്ളാൻ തേയില കമ്പനിയല്ല.
അമ്മുവേ.
ആരാ ഇത്?
ഞാൻ അടിയേ.
അയ്യോ, പൊടിയും കൊച്ചാട്ടനോ?
ഓ.
അയ്യോ, ഞാൻ ഓർത്ത് ഒച്ച ഇഴഞ്ഞു പോവായിരിക്കും.
അടിയേ.
എന്തുവാ?
ആ, 5 5 10, 10 5 15, 5 20.
നീ എന്നാ ചെയ്യും?
കൊറേ വർഷമായി ഞാൻ കട തുടങ്ങിയിട്ട്.
ആ.
21, 22, 23, 25 രൂപ.
ആഹാ.
Bad, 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 bad boy. Et toutes tes copines sont des bad, bad girls.
ആ ചെവി.
ചെവി രണ്ട് ചെവി.
രണ്ട് ചെവി.
അല്ല, ഒരെണ്ണം കേക്കത്തില്ല.
ആ കേൾക്കാത്ത ചെവിയാന്ന് വരച്ചു വെക്കണോ?
അത് വരയ്ക്കണം.
അല്ല, പറഞ്ഞാ കേക്കത്തില്ലെന്ന്.
നീ പറഞ്ഞാ കേൾക്കാത്തവനെ എന്തോ ഇനി പിടിച്ചോണ്ട്
അതെടാ, അഖിലുണ്ടോടാ?
ഉണ്ട്.
അനന്തോ?
പ്രസിഡന്റ്.
പ്രസിഡന്റോ? ഡാ പ്രസന്റ്.
Present, present.
ആ.
എടാ, വീട്ടിലാളില്ല, നിന്റെ പെണ്ണുമ്പിള്ള എന്തിയേ?
എന്റെ പൊന്ന് വൈദ്യരെ, ഒരു കുന്നും പുറത്താണ് എന്റെ വീട്.
ആ. ഞാനാണോ വെച്ചേ?
അല്ല, പഞ്ചായത്തുകാർ തന്നതാ.
ആ.
ഓ, ചോദിക്കട്ടെ, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ട്?
നീ ഇഞ്ചക്ഷൻ എടുത്തിട്ട് അങ്ങനെ ഉണ്ട്? ആരോടാ?
ഇന്നലെ എനിക്കിട്ടാന്നാ കുത്തി, എവിടെ കുത്തിട്ട് അങ്ങ് പോയില്ലേ സിസ്റ്റർ?
മെത്തക്കിട്ടോ?
പിന്നെ
Leena Mary Sisto Varghese.
Husband, husband.
ഹസ്ബൻഡോ?
അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ ആ, എന്നാ അതവിടെ
ആവോ മിൽക്കർ ഗായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ആവോ മിൽക്കർ ഗായ ഗീത്.
നാരായണ ജയ നാരായണ. ഇതിനകത്ത് എണ്ണ പോലും ഇല്ല, ഞാനെന്തോ ചെയ്യാനിപ്പോ?
അപ്പൊ ഞാൻ പറഞ്ഞു വിട്ട നീ എണ്ണ വാങ്ങിച്ചില്ല.
ഞാൻ ആ കടയിലെല്ലാം പോയി തിരക്കി, അങ്ങനെ ഒരു എണ്ണയും അവിടെ ഇല്ല.
നീ എന്തോ ചോദിച്ചേ?
ഞാൻ പറഞ്ഞു ഷക്കില കാറ്റി എണ്ണ തരാൻ പറഞ്ഞു.
ഇവിടെ ചക്കിലാട്ടിയതല്ല, ചക്കിലാട്ടി എണ്ണ മേടിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞേ.
ഇല്ലേ?
1 രൂപ വലിപ്പത്തിലേ ഈ ഗോതമ്പ് വെച്ച് ദോശ ഉണ്ടാക്കുന്നത് കച്ചവടം വല്ലതും ഉണ്ടോ അതിന്റെ?
അല്ലല്ല, എടാ എന്റെ മാമനൊരു കാണിക്ക വഞ്ചി പണിത് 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 വന്നപ്പോ ഇതിനകത്തായി പോയി.
ആഹാ. അയ്യോടാ.
ഈ ഒരു രൂപ വലിപ്പത്തിൽ ഇപ്പൊ ആഹാരം കൊടുത്തോണ്ടിരിക്കുക.